ഞാനൊരു സംഘടനയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് 20 വർഷം വർക്ക് ചെയ്ത ആളാണ് സാർ. സാറിന് നാളെ കാണാം, പൊതുജനം മുഴുവൻ അളവും. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് KSEB ഇവിടെ നിലനിൽക്കണം, KSEB വളരണം, KSEB ജീവനക്കാർക്ക് ഉപകരിക്കും, നമ്മുടെ ഉപഭോക്താക്കൾക്ക് ഉപകരിക്കണം.
വേണ്ട, ഞങ്ങൾക്ക് കറണ്ട് വേണ്ട.
ലോകത്തിലെങ്ങുമില്ലാത്തൊരു പരിപാടിയാണ് സമ്മർ താരിഫ്.
അംബാനിക്ക് ഉള്ള ജീവനക്കാർ 8000 പേര്, അവർക്ക് കരാറുകാരും
ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് സമ്മർ താരിഫ് കൊണ്ടുവന്നിട്ടുണ്ടോ?
KSRTC പോലെ നാളെ ഇതിനെ വലിച്ചെറിയും സാർ. ഇപ്പൊ ഈ കാണുന്ന ജനമല്ല.
നാളെ വിന്റർ താരിഫ് വരും, മൺസൂൺ താരിഫ് വരും. ഞങ്ങളുടെ തല കുനിക്കാം.
KSEB ഇവിടെ നിലനിൽക്കണം, KSEB വളരണം, KSEB ജീവനക്കാർക്ക് ഉപകരിക്കും, നമ്മുടെ ഉപഭോക്താക്കൾക്ക് ഉപകരിക്കണം.
പക്ഷേ ഒരു ദിവസം 10ഉം 15ഉം പ്രാവശ്യമാണ് കറണ്ട് പോകുന്നത്.
ലാഭത്തിലാക്കുമ്പം ചാർജ് കൂട്ടിയിട്ടല്ല, ചാർജ് കുറച്ച് ലാഭത്തിലാക്കാനുള്ള നടപടിക്രമങ്ങൾ കൊണ്ടുവരണം. പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ഇരുത്തത്തില്ല, അവരവിടെ നിന്ന് പുകച്ച് പുറത്തേ അടിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയായിരിക്കും?
നമസ്കാരം. kerala സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ്റെ പൊതു തെളിവെടുപ്പിൽ ഉപഭോക്താക്കൾ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർ കമ്മീഷൻ്റെ മുൻപാകെയും KSEBക്ക് മുൻപാകെയും ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്.
kerala ചെറുകിട റൈസ് ആൻഡ് ഫ്ലവർ ഓയിൽ millers അസോസിയേഷൻ്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റാണ്. നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിക്സഡ് ചാർജ് ഒഴിവാക്കി തരണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞ കണക്ക് 5 രൂപ 6 രൂപ 30 പൈസ അല്ല. യഥാർത്ഥത്തിൽ ബില്ല് വരുമ്പോൾ ബില്ലിൻ്റെ മൊത്ത തുക നമ്മുടെ യൂണിറ്റിൻ്റെ എരിച്ചതായിട്ട് വരുമ്പോഴത്തേക്ക് 12 രൂപ ശരാശരി വരുന്നുണ്ട്. 11 രൂപ 72 പൈസ 73 പൈസ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചെറുകിട റൈസ് ഫ്ലവർ മില്ലുകൾ ഇപ്പോൾ വളരെ ശോചനീയാവസ്ഥയാണ്. കാരണം ഒരുപാട് കുടുംബങ്ങൾ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്. അവർക്ക് ഇപ്പം പിന്നെ റേഷൻ കടയിൽ സാധനമില്ല, വർക്കില്ല. അല്പം മുളകോ എന്തെങ്കിലും എടുത്ത് പൊടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഫിക്സഡ് ചാർജ് ഉൾപ്പെടെയുള്ള ഒരു മാരകമായ ഒരു ബാധ്യതയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് മിനിമം ഒരു 20 HP വരെ താഴെയുള്ള മില്ലുകൾക്ക് ഫിക്സഡ് ചാർജ് ഒഴിവാക്കി കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കമ്മീഷനോട് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ കറണ്ട് കട്ട് ചെയ്യുമ്പോൾ അത് മെസ്സേജ് അയക്കുക. കാരണം പല മോട്ടോറുകളും മെഷീനുകളും വളരെ സെൻസിറ്റീവാണ്. ഇപ്പോഴത്തെ ഗ്യാസ് വില അതുകൊണ്ട് കറണ്ട് കട്ട് അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ള് വേണ്ട, ഞങ്ങൾക്ക് കറണ്ട് വേണ്ട. പക്ഷേ ഒരു ദിവസം 10ഉം 15ഉം പ്രാവശ്യമാണ് കറണ്ട് പോകുന്നത്. ഒരു ദിവസം ഞങ്ങൾക്ക് കറണ്ട് വേണ്ട, അപ്പം ഞങ്ങൾക്ക് സ്റ്റാഫിനെ നിർത്തണ്ട, ഞങ്ങൾ മോട്ടോർ പ്രവർത്തിക്കുന്നില്ല, ആ ദിവസം എനർജി ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല, വേണ്ട. പക്ഷെ തരുമ്പോൾ ആ ദിവസം മുഴുവനും കറണ്ട് തരാനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സാർ, ഇപ്പം RBIയുടെ ടാരിഫ് ഇരിപ്പുള്ളത് HT 2B കാറ്റഗറിയിലാണ് സാർ. സോ ഇത് വന്ന് കമേഴ്ഷ്യൽ ബാങ്കിൻ്റെയും ഈ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാറ്റഗറിയിലാണ് RBIയും വെച്ചിട്ടുള്ളത്. RBI ഒരു സ്റ്റാറ്റുട്ടറി ഓർഗനൈസേഷനാണ്. നമുക്കൊരു കമേഴ്ഷ്യലായിട്ടുള്ള ഒരു പരിപാടിയും ഒരു ബിസിനസ്സും ഇല്ല. നമ്മുടെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞത് ഈ സെൻട്രൽ ഗവൺമെൻറ് ബാങ്കിങ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ബാങ്കിങ്ങും ഇതുമാണ്. സോ നമ്മളെ കാറ്റഗറിയെ വന്ന് ഗവൺമെൻറ് ഓർഗനൈസേഷൻ ഈക്വൽ ആയിട്ട് HT 2A മാറ്റണമെന്നാണ് സാർ. നമ്മളെ റിസർവ് ബാങ്കിൻ്റെ category state government and central government equal ആയിട്ടുള്ള HT 2A മാറ്റണമെന്നാണ് ഒരു അപേക്ഷയാണ് സാർ. പ്ലീസ് കൺസിഡർ അതാണ്. Thank you.
Domestic on grid solar power prosumers of Kerala എന്ന സംഘടനയുടെ, kerala സംഘടനയുടെ പ്രതിനിധീകരിച്ചാണ് സംസാരിക്കുന്നത്. കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളം ജില്ലാ സംഘടനയുണ്ട്, രജിസ്റ്റേർഡ് സംഘടനയുണ്ട്. ഈ ഞാൻ പറയുന്ന എനിക്കൊരു 10 മിനിറ്റ് സമയം അധികം തരണം. പറയാൻ കാരണം ഈ സാർ ഈ പറയുന്ന 500ഓളം പേരുടെ കാര്യങ്ങൾ സംഗ്രഹിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊരു അല്പസമയം കൂടെ, കാരണം ഞാനിപ്പോൾ സോളാറുകാരുടെ മാത്രമല്ല പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും ഇലക്ട്രിസിറ്റി മേഖലയിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും പഠിച്ച് 10 പേജുള്ള വിശദ നിവേദനമുണ്ട്. നിങ്ങൾ കേട്ടിട്ട് പറയുക. സാർ, ഇപ്പൊ biju prabhakar സാറിനോട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ജോസ് സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും ഇവിടെ ഇന്ന് വികാരം വരാൻ കാരണം മറ്റ് ജീവനക്കാർക്ക് പോലും ഇല്ലാത്ത എന്ത് അധിക ഇതാണ് KSEB ജീവനക്കാർക്കുള്ളത് സാർ. അദ്ദേഹം ഇവിടെ പറഞ്ഞതിന് പറ്റിയൊരു കുഴപ്പം, അതിന്റെ വികാരം ഇളകിയതിന് കാരണം ഇത്രയും DA സംസ്ഥാന ജീവനക്കാർക്ക് കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു ഗഡു ഗവൺമെന്റ് അനുമതി ഇല്ലാതെ കൊടുത്തു, അടുത്ത ഗഡു കൊടുക്കുന്നു എന്ന് റെക്കമെൻഡേഷൻ വരുമ്പം ഇവർ പ്രതികരിച്ചില്ലെങ്കിലല്ലേ സാർ അതിശയമുള്ളൂ. അതാണ് അതിന്റെ വാസ്തവം. രണ്ട്, ശമ്പള കമ്മീഷൻ പോലും ഉത്തരവില്ലാതെ ഒരു ശമ്പള കമ്മീഷൻ നടപ്പാക്കി ഗവൺമെന്റ് ഇതുവരെ അനുമതി കൊടുത്തിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള ഇത് ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രം നടപ്പാക്കുന്നത്. അത് ശരിക്കും അങ്ങേയറ്റം അപലപനീയമാണ്. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ കമ്പാരിസൺ, ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ളവരുടെ കമ്പാരിസണിൽ വാട്ടർ അതോറിറ്റിയും മറ്റ് സ്റ്റേറ്റ് സംസ്ഥാന ഗവൺമെന്റിനെ അപേക്ഷിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സേവന വേതന വ്യവസ്ഥകൾ ഓൾറെഡി എത്രയോ മേളിലാണ്. അതായത് സാർ, ഇന്നത്തെ ഈ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ biju prabhakar സാർ പറഞ്ഞ എല്ലാം അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ കണ്ടൻഷനും അദ്ദേഹം ഇരുന്നിടത്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ഇരുത്തത്തില്ല, അവരവിടെ നിന്ന് പുകച്ച് പുറത്തേ അടിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയായിരുന്നു കഴിഞ്ഞാലും, കാരണം ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇന്നും ഇന്നലെ ഉണ്ടായില്ലല്ലോ. ഈ പറഞ്ഞ ഡ്രോപ്പും കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കേണ്ട, അതിന് എന്തുകൊണ്ട് കാലോചിതമായിട്ട് ഉയർന്ന് നിലവാരത്തിലെത്തി അവർ ബാക്കി എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്ത് ഒരു പ്രൈവറ്റ് കമ്പനി ലാഭത്തിലാക്കി. ഇതൊരു പ്രൈവറ്റ് കമ്പനി എന്ന് പറയുമ്പോൾ, ഒരു കമ്പനി എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് കമ്പനി കൂടെ ആയതുകൊണ്ട് അവർക്ക് ഒരു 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 ലക്ഷ്യം കൂടെ ഉണ്ട് സാർ.
എല്ലാവർക്കും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു കടമ കൂടെ അവർക്കുണ്ട്. അതുപോലും മറന്നിട്ടാണ് അവരുടെ ഈ ശുപാർശ. ഞാൻ ഒറ്റ വാക്കി പറയുന്നു, ഞാൻ വിശദമായ ഒരു കാര്യം പറയാം. ഈ കമ്മീഷന്റെ ഈ തന്നിരിക്കുന്ന നിവേദനം അപ്പാടി കമ്മീഷൻ തള്ളണം. തള്ളിയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഞാൻ ഒരു നിർദ്ദേശങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അതായത് ഇന്നുള്ള വരവ് ചെലവുകൾ കുറയ്ക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട്. അതെല്ലാം ചെയ്ത് ഒരു ബൃഹത് നിർദ്ദേശം തരാൻ ആവശ്യപ്പെടണം. ആ ബൃഹത് നിർദ്ദേശത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് കാലാനുസൃതമായിട്ട് ഓട്ടോമേഷൻ വേണം, അപ്ഡേഷൻ വേണം, മോഡേണൈസേഷൻ വേണം, ഈ എംപ്ലോയീസിനെ കുറയ്ക്കണം. ഞാനൊരു സംഘടനയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് 20 വർഷം വർക്ക് ചെയ്ത ആളാണ് സാർ. അപ്പോ ജീവനക്കാർക്ക് വേണ്ടി പറയുന്നതിൽ എനിക്ക് വാചാലനാകാൻ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സാർ ഓപ്പറേഷണൽ കോസ്റ്റ് എന്ന് പറയുന്ന സാധനം, ഈ ഓപ്പറേഷണൽ കോസ്റ്റ് മാത്രമായി കഴിഞ്ഞാൽ നിൽക്കത്തില്ല. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഇത് സഹിക്കുന്നതിന് കാരണം ഇവിടെ ഒരു ആൾട്ടർനേറ്റീവ് ഇല്ല, ഞങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവ് ഇല്ല ഇലക്ട്രിസിറ്റിക്ക്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇത് ജനങ്ങൾ സഹിക്കുന്നത്. ഇപ്പൊ ഈ ഇളകുന്നത് സാറിന് നാളെ കാണാം, പൊതുജനം മുഴുവൻ ഇളവും. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് എന്റെ ചീഫ് എഞ്ചിനീയർ അടക്കം, പത്മകുമാർ സാർ അടക്കം, മാലിക് മുഹമ്മദ് സാർ അടക്കം എല്ലാ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്റെ. അപ്പൊ അവര് ഈ പറയുന്നതിനകത്ത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനാ ശക്തി അത്രയ്ക്ക് വലുതാണ്. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുനിഷ്ഠമായിട്ട് പഠിച്ച് കാര്യം, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് സാർ, 35,000 ജീവനക്കാർ, 2300 രണ്ട്, ഞാനിപ്പോ സാറിന് തരാം, ഇനി 10 മിനിറ്റ്. 2000 ഒറ്റ 35,000 ജീവനക്കാർ, 2300 മെഗാവാട്ട് പ്രൊഡക്ഷൻ, 5000 5700 വേണം, ബാക്കി മുഴുവൻ വാങ്ങിക്കുന്നു. 5000 കരാർ ജീവനക്കാർ. അതേസമയം ഇതിന്റെ 11.5 ഇരട്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന 33,500 മെഗാവാട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന അംബാനിക്ക് ഉള്ള ജീവനക്കാർ 8,000 പേര്, അവർക്ക് കരാറുകാരും ഇല്ല. സാറൊന്ന് മനസ്സിലാക്കണം. അപ്പൊ എവിടെയാണ് ഇത് പൈസ ചോരുന്നത്? ഞാൻ പറയുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആൾക്കാരെ മുഴുവൻ പിരിച്ചുവിടണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് ഈ അവർക്ക് ആരെയും പിരിച്ചുവിടണ്ട. ഇപ്പോൾ ഉള്ളവരുടെ എല്ലാ ആനുകൂല്യങ്ങളും പ്രൊട്ടക്ട് ചെയ്യും, അവരുടെ പെൻഷൻ പ്രൊട്ടക്ട് ചെയ്യും. കാരണം പെൻഷനൊക്കെ റൈറ്റ് ആണ്, നമ്മുടെ പെൻഷൻ ഒന്നും കുറയ്ക്കാൻ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ആവശ്യത്തിന് മാത്രം ജീവനക്കാരെ നിലനിർത്തിയിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഡൈവേർട്ട് ചെയ്ത് മറ്റു കാര്യത്തിലേക്ക് മാറ്റിയിട്ട് എന്തുകൊണ്ട് അവർക്ക് ഇതിന്റെ ഈ ഓപ്പറേഷണൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല? സാർ, ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ബൃഹത് 10 പേജുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സാർ 10 ഇത്രയും പേര് സംസാരിക്കുന്നതെന്ന് പറയുന്നില്ല, ഇത്രയും ഒരുപാട് കാര്യമുണ്ട്, നിങ്ങളുടെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. ഇതിന് ശാസ്ത്രീയമായി പഠിച്ച് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമഗ്ര പ്രപ്പോസൽ KSEB ഇവിടെ നിലനിൽക്കണം, KSEB വളരണം, KSEB ജീവനക്കാർക്ക് ഉപകരിക്കും, നമ്മുടെ ഉപഭോക്താക്കൾക്ക് ഉപകരിക്കണം. പക്ഷേ KSEB സാധാരണ ഉപഭോക്താക്കൾക്ക് ഒരു തീരാ ബാധ്യതയായി കഴിഞ്ഞാൽ BSNL പോലെ, KSRTC പോലെ നാളെ ഇതിനെ വലിച്ചെറിയും സാർ. ഈ കാണുന്ന ജനമല്ല, ഇതിനെ വലിച്ചെറിയപ്പെടും. അതിനുള്ള അവസരം ഉണ്ടാക്കാതെ എൻ്റെ പ്രിയപ്പെട്ട ഇലക്ട്രിസിറ്റി പോലുള്ള സുഹൃത്തുക്കൾ, യൂണിയൻ നേതാക്കൾ അടക്കം പങ്കെടുത്ത് ചർച്ച ചെയ്ത് മാനേജ്മെന്റുമായിട്ട് സഹകരിച്ച് ഇതിന് ഒരു അടുത്ത 15 കൊല്ലത്തിലൊരിക്കൽ ഇലക്ട്രിസിറ്റി ബോർഡിനെ ലാഭത്തിലാക്കുമ്പം ചാർജ് കൂട്ടിയിട്ടല്ല, ചാർജ് കുറച്ച് ലാഭത്തിലാക്കാനുള്ള നടപടിക്രമങ്ങൾ കൊണ്ടുവരണം. അതാണ് മാനേജ്മെന്റ്. ആ മാനേജ്മെന്റ് നടപടികൾ ഉണ്ടാവണമെന്ന് പറയുന്നു. ഒരുപാടുണ്ട് സാർ, ഒരുപാടുണ്ട് സാർ. ആ നിർദ്ദേശം സാറിന് നേരിട്ടൊന്ന് സമർപ്പിച്ച് കഴിഞ്ഞിട്ട് സാർ ഒന്ന് പഠിച്ച് വിശദമായിട്ട് പഠിച്ചിട്ട് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥന നിർത്തുന്നു.
KDSPC domestic solar prosumers community പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഇന്ന് കമ്മീഷൻ്റെ മുൻപിൽ നിൽക്കുന്നത്. ലോകത്തിലെങ്ങുമില്ലാത്തൊരു പരിപാടിയാണ് സമ്മർ താരിഫ്. ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് സമ്മർ താരിഫ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ KSEB. എങ്ങുമില്ലാത്ത ഒരു പരിപാടിയാണ് സമ്മർ താരിഫ്. നാളെ വിൻ്റർ താരിഫ് വരും, മൺസൂൺ താരിഫ് വരും. ഞങ്ങളുടെ തല കുനിക്കാം, ഞങ്ങളുടെ തലയോട്ട് ചവിട്ടിക്കും. കാര്യം ഇതെല്ലാം സഹിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. There is no law. Summer tariff കൊണ്ടുവരാൻ there is no central law. Electricity ആക്ടിലില്ല, electricity റൂൾസിലില്ല, regulatory കമ്മീഷൻ്റെ റെഗുലേഷൻസിൽ എങ്ങും സമ്മർ താരിഫിനെ കുറിച്ച് പറയുന്നില്ല. നിയമത്തിലില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. അത് കൊണ്ടുവരാൻ സാധ്യമല്ല, പറ്റത്തില്ല. സമ്മർ താരിഫ്, അതായത് താരിഫ് പൊതുവെ സെൻട്രൽ സെക്ഷൻ 63 ഇലക്ട്രിസിറ്റി ആക്ട് പറയുന്നത് ഒരു കൺസ്യൂമറിൻ്റെ load factor, power factor, voltage ഏത് സമയത്താണോ ആവശ്യം, ജോഗ്രാഫിക്കൽ പൊസിഷൻ, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് താരിഫ് തയ്യാറാക്കേണ്ടത്, അല്ലാതെ സീസണലല്ല. അപ്പോൾ സമ്മർ താരിഫ് എന്ന് പറയുന്നത് സീസണലാണ്, അത് പറ്റുകയില്ല. അതായത് ഈ നിരക്ക് വർധന ഇപ്പോൾ വരാൻ കാരണം ചെലവുകൾ ഓഫ് കോഴ്സ് കൂടുന്നതാണ്. വെളിയിൽ നിന്നും വാങ്ങിക്കുന്ന വൈദ്യുതിയുടെ നിരക്കുകൾ കൂടുന്നതാണ്. അതാരുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിക്കുന്നത്? ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ അത് സംഭവിച്ചത്?
എത്രയോ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ തുടങ്ങായിരുന്നു. ഈ പ്രോജക്റ്റിനൊന്നും KSEB അല്ല കാശ് മുടക്കുന്നത്. എന്തിനാണ് സോളാർ പ്രൊസ്യൂമേഴ്സ്? ഏതാണ്ട് 2 ലക്ഷത്തോളം സോളാർ പ്രൊസ്യൂമേഴ്സ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ വെച്ചിരിക്കുന്ന സോളാർ പാനലുകൾ ഒരാൾക്ക് 1.5 ലക്ഷം രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ 3000 കോടി രൂപയാണ് ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇവിടുത്തെ സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ 5 പൈസ KSEBക്ക് മുടക്കില്ല. ഈ ഡാമുകളായ ഡാമുകളെല്ലാം പണിയുന്നതിനും KSEBക്ക് 5 പൈസയുടെ മുടക്കില്ല. അത് കേന്ദ്ര സഹായത്തോടു കൂടി അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി പണിയുന്ന ഡാമുകൾ KSEBക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന എനർജി, റിന്യൂവബിൾ എനർജി മുഴുവനും കേരളത്തിൽ കിട്ടുന്ന ഫ്രീ ആയിട്ടാണ്. ബാക്കി റിന്യൂവബിൾ എനർജി ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മൂന്നാമത്തെ പോയിന്റ് TOD ബില്ലിംഗാണ്. TOD ബില്ലിങ്ങിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയണ്ട, ഓൾറെഡി ഇവിടെ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. TOD billing 6 തൊട്ട് വൈകിട്ട് ഏറ്റവും പീക്ക് അവേഴ്സിലാണ് KSEBയുടെ പ്രപ്പോസൽ. ഭാരത സർക്കാർ 31/3/2026 മുൻപായി എല്ലാ ഉപഭോക്താക്കളും സ്മാർട്ട് മീറ്റർ ഘടിപ്പിക്കണം എന്നുള്ളൊരു നിയമം പറഞ്ഞിട്ടുള്ളതാണ്, റെഗുലേഷൻ ഉള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ. എല്ലാ ഉപഭോക്താക്കളും 31/3/26 മുമ്പ് സ്മാർട്ട് മീറ്റർ ഘടിപ്പിക്കണം. ആ സമയത്ത് ഏതാണ്ട് 21 കോടി രൂപ മുടക്കി TOD metre KSEB വാങ്ങിച്ച് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. അതൊരു അനാവശ്യ കാര്യം. TOD metre അല്ല, സ്മാർട്ട് മീറ്റർ രണ്ടും.
അത് അനുവദിക്കേണ്ടെന്നാണ് അങ്ങയുടെ അഭിപ്രായം അല്ലേ? അത് അനുവദിക്കേണ്ടെന്നാണ് അങ്ങയുടെ അഭിപ്രായം.
അതെ അതെ, അതനുവദിക്കേണ്ട.
അടുത്ത.